കീരമ്പാറ പഞ്ചായത്ത് സമ്പൂർണ്ണ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. ചടങ്ങിൽ 26 ഹരിതകർമ്മ സേനാംഗങ്ങളെയും ആദരിച്ചു. നല്ല ഹരിത സേവനത്തിന് പുന്നേക്കാട് ലൈബ്രറിക്കും ജനകീയ വേദിക്കും ഉപഹാരങ്ങൾ നൽകി.
കീരമ്പാറ പഞ്ചായത്ത് സമ്പൂർണ്ണ മാലിന്യമുക്ത പഞ്ചായത്തായി. പ്രഖ്യാപന സമ്മേളനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.ഐ. ബഷീർ ഉദ്ഘാടനം ചെയ്തു.
വാർഡ് തലത്തിൽ മാലിന്യമുക്ത വാർഡുകളായി പ്രഖ്യാപിച്ച്, പഞ്ചായത്ത് തലത്തിൽ പഞ്ചായത്തുകൾ മാലിന്യമുക്ത പഞ്ചായത്തുകളായി പ്രഖ്യാപിച്ചുകൊണ്ട്, സംസ്ഥാന തലത്തിൽ സംസ്ഥാനത്ത് മാലിന്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. മാലിന്യം എന്നുള്ളത് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ഈ ജില്ലയിൽ തന്നെ ബ്രഹ്മപുരം അടക്കമുള്ള നിരവധി സംഭവങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നതാണ്. നമ്മുടെ മാലിന്യം നമ്മുടെ ഉത്തരവാദിത്വം എന്ന കടമ നിർവഹിക്കുന്നതിന് വേണ്ടി ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും ചേർത്ത് നിർത്തിക്കൊണ്ടാണ് സംസ്ഥാന ഗവൺമെന്റിന്റെ നേതൃത്വത്തിലുള്ള വലിയ ശ്രമങ്ങൾ നടക്കുന്നത്. ഇവിടെ ക്ലബ്ബുകളെയും വ്യാപാരികളെയും പൊതു ഇടങ്ങളും അതോടൊപ്പം തന്നെ പൊതുജനങ്ങളെയും അതോടൊപ്പം തന്നെ പൊതുവായിട്ടുള്ള സ്ഥാപനങ്ങളെയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് മാലിന്യമുക്ത നവകേരളം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ നടത്തുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന റോജോ ആമുഖ പ്രഭാഷണം നടത്തി. സ്ഥിരം സമിതി അധ്യക്ഷരായ സിനി ബിജു, ജിജോ ആന്റണി, മഞ്ജു സാബു, ബ്ലോക്ക് മെമ്പർ ജോമി തെക്കേക്കര, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ മാമച്ചൻ ജോസഫ്, വി.സി. ചാക്കോ, മെമ്പർമാരായ ഷാൻഡി ജോസ്, ആശ ജയപ്രകാശ്, വി.കെ. വർഗീസ്, അൽഫോൻസ സാജു, സെക്രട്ടറി വിൻസ്റ്റൺ ഡിസൂസ, അസിസ്റ്റന്റ് സെക്രട്ടറി രവികുമാർ, കൃഷി officer boss Mathai, headmaster Niyas, CDS chairperson Gracy baby, merchant association നേതാക്കളായ ജിജി ഏളൂർ, വി.ജെ. മത്തായി, ലൈബ്രറി സെക്രട്ടറി എൽദോസ്, ജോർജ് കുര്യപ്പ്, ജനകീയ വേദി പ്രസിഡന്റ് ജോളി ഐസക്, അംഗനവാടി സ്റ്റാഫ്, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.
സുരക്ഷിത കേരളം എന്ന ലക്ഷ്യമിട്ട് നവകേരളമുക്ത, മാലിന്യമുക്ത നവകേരളം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, അതിന്റെ രണ്ടാം ഘട്ട ക്യാമ്പയിൻ 2024 ഒക്ടോബർ 2-ന് ഗാന്ധി ജയന്തിയിൽ ആരംഭിച്ച് ഈ വരുന്ന മാർച്ച് 30 അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനമാണ്. ആ സീറോ വേസ്റ്റ് ദിനത്തിൽ തന്നെ നമ്മുടെ ഈ കൊച്ചു കേരളം, ഗോഡ്സ് ഓൺ കൺട്രി, മാലിന്യമുക്ത നവകേരളമായിട്ട് പ്രഖ്യാപിക്കുക. ഇതിന്റെ ഭാഗമായി നടന്നു വരുന്ന പ്രവർത്തനങ്ങൾ നമുക്കറിയാം. ഹരിത മിഷന്റെയും മറ്റ് മിഷനുകളും എല്ലാം ചേർന്നുകൊണ്ട് നടത്തുന്ന ഈ പ്രവർത്തനം വളരെ നല്ല രീതിയിൽ നമ്മുടെ പഞ്ചായത്തുകളിൽ, കേരളത്തിലെ മറ്റെല്ലാ പഞ്ചായത്തുകളിലെയും പോലെ നടന്നു വരികയാണ്.
26 ഹരിതകർമ്മ സേനാംഗങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. നല്ല ഹരിത സേവനത്തിന് പുന്നേക്കാട് ലൈബ്രറിക്കും ജനകീയ വേദിക്കും ഉപഹാരം നൽകി. MEDIA60, Kothamangalam.